സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ തലങ്ങളിലും കോർപ്പറേഷൻ തലത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിതല അദാലത്തിൻ്റെ തിരുവനന്തപുരം കോർപ്പറേഷൻ തല ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. അദാലത്ത് നടപടിക്രമങ്ങൾ രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഒരു നീണ്ട പ്രസംഗം നടത്തുന്നതൊട്ടും ഉചിതമായിരിക്കുകയില്ല എന്ന് മന്ത്രിസഭാ യോഗവും അതിനുശേഷം മന്ത്രിസഭാ ഉപസമിതി യോഗവും ഉള്ളതുകൊണ്ടാണ് രാവിലെ തന്നെ ഈ അദാലത്തിൽ എത്താൻ കഴിയാതിരുന്നത്. ഈ അദാലത്തുകൾ കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് തീർപ്പാവാതെ കിടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പൊതുജനങ്ങളുടെ പരാതികൾക്ക് തീർപ്പുണ്ടാക്കുക എന്നതാണ്. ദൈനംദിനം ലക്ഷക്കണക്കിന് മനുഷ്യർ കയറിയിറങ്ങുന്ന സ്ഥാപനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. മലയാളികൾക്കെല്ലാവർക്കും തങ്ങളുടെ നിത്യജീവിത പ്രശ്നങ്ങളുമായി തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിക്കേണ്ടി വരാറുണ്ട്. ജനനം മുതൽ മരണം വരെ തദ്ദേശ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട് നമുക്കെല്ലാവർക്കും. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ നൽകുന്നതിൽ ഉണ്ടാകുന്ന കാലതാമസം, യഥാസമയം തീർപ്പാക്കാൻ കഴിയാതെ വരുന്നത്, ഇതെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടും സൃഷ്ടിക്കും. സാധാരണ പറയാറുണ്ട്, വൈകിക്കിട്ടുന്ന നീതി നീതിയല്ല എന്ന്, നീതി നിഷേധമാണ് എന്ന്. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും ബാധകമാണ്. നീതിപൂർവകമായ സേവനം യഥാസമയം കിട്ടിയില്ലെങ്കിൽ അതൊരു അനീതിയായിട്ട് മാറും. അപ്പൊ സേവനം യഥാസമയം കിട്ടുന്നു എന്ന് ഉറപ്പാക്കാൻ ഗവൺമെന്റ് ഒട്ടേറെ നടപടികൾ കഴിഞ്ഞ കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ സേവനങ്ങൾ ഓൺലൈനാക്കി മാറ്റാനുള്ള സംവിധാനമുണ്ട്. ILGMS, നഗരസഭകളിൽ K smart, ഇതെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ അപ്പപ്പോൾ ഉയർന്നു വരുന്ന പരാതികൾ സമയബന്ധിതമായി തീർപ്പാക്കാൻ വേണ്ടി താലൂക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ സ്ഥിരം അദാലത്ത് സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. സ്ഥിരം അദാലത്ത് സമിതികളുടെ ഒരു പരിമിതിയായിട്ട് കണ്ടത് ഒന്ന്, വേണ്ടത്ര ആളുകൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ അദാലത്ത് സമിതികളെ സമീപിക്കുന്ന ആളുകളുടെ എണ്ണം കുറവായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം, അദാലത്ത് സമിതികൾ തന്നെ തീരുമാനമെടുക്കുന്നില്ല എന്നതും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വന്നു. ആ സാഹചര്യത്തിലാണ് മന്ത്രിതലത്തിൽ എല്ലാ ജില്ലകളിലും 3 കോർപ്പറേഷനുകളിലും പ്രത്യേകം പ്രത്യേകം അദാലത്തുകൾ നടത്താൻ തീരുമാനിച്ചത്.
ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള അദാലത്തുകൾ നടത്തുക എന്നതല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നും പറയാൻ ആഗ്രഹിക്കുകയാണ്. കൊല്ലത്തിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ മന്ത്രി തന്നെ നേരിട്ടിറങ്ങി അദാലത്ത് നടത്തി കെട്ടിക്കിടക്കുന്ന പരാതികൾ തീർപ്പാക്കലല്ല. ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന പരാതികളെല്ലാം ഈ അദാലത്തിലൂടെ നിയമപരമായി തീർപ്പാക്കാവുന്ന എല്ലാ പരാതികളും തീർപ്പാക്കി കഴിഞ്ഞാൽ പിന്നീടൊരു അദാലത്ത് നടത്തേണ്ടി വരാത്ത വിധം നമ്മുടെ സിസ്റ്റത്തെ, സംവിധാനത്തെ കാര്യക്ഷമമാക്കുക എന്നതാണ് ഇതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.